മാറി മാറി പ്രതിയാണ്.
ആ, അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട. അല്ല, വണ്ടി നമ്മളവിടെ ഡി എസ് പി ഇട്ടാ.
മലപ്പുറം ജില്ലയിൽ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് വിതരണത്തിനായി എത്തിച്ച ഒൻപത് കിലോ കഞ്ചാവാണ് കൊളത്തൂർ പോലീസ് പിടികൂടിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗം വൻതോതിൽ കഞ്ചാവ് ജില്ലയിലേക്ക് കടത്തി വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്ത്, കൊളത്തൂർ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡിലെ എസ് ഐ ഷിജോ സി തങ്കച്ചൻ, ഡാൻസാഫ് സംഘവും കൊളത്തൂർ പടപ്പറമ്പ് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പടപ്പറമ്പ് കൊളത്തൂർ റോഡിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ കടത്തിയ കഞ്ചാവുമായി ബീഹാർ മധുബാനി സ്വദേശി എം ഡി നിജാം, ചാപ്പനങ്ങാടി പറങ്കിമൂച്ചിക്കൽ സ്വദേശി മുല്ലപ്പള്ളി മുഹമ്മദ് അലി എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഒഡീഷ, ബീഹാർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. നാട്ടിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഏജന്റുമാർ മുഖേനയാണ് ആവശ്യക്കാർക്ക് ഇവർ കഞ്ചാവ് വില പറഞ്ഞുറപ്പിച്ച ശേഷം വിൽപ്പന നടത്തുന്നത്. യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും വിതരണത്തിനായി എത്തിച്ചതാണ് കഞ്ചാവെന്ന് പോലീസ് പറഞ്ഞു. ബീഹാറിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിച്ച കഞ്ചാവ് വിൽപ്പന നടത്തുവാനായി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്ന സമയത്താണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ബാക്കി കഞ്ചാവ് ഒളിപ്പിച്ചുവെച്ച പെരിന്തൽമണ്ണ പാലോളിപ്പറമ്പിലെ വാടക ക്വാർട്ടേഴ്സിൽ രാത്രിയിൽ തന്നെ പോലീസ് സംഘം പരിശോധന നടത്തുകയും കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. പടപ്പറമ്പിലെത്തിച്ച ശേഷം ചെറിയ പാക്കറ്റുകളിലാക്കി പടപ്പറമ്പ്, കൊളത്തൂർ, ചട്ടിപ്പറമ്പ് ഭാഗങ്ങളിൽ വിൽപ്പന നടത്താനുള്ള പദ്ധതിയായിരുന്നു. പെരിന്തൽമണ്ണ തഹസിൽദാർ വേണുഗോപാലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ലഹരി വിൽപ്പനാ സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതായും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്ത്, കൊളത്തൂർ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ എന്നിവർ പറഞ്ഞു. ജില്ലാ anti narcotic squad probation S I Aswathy, S I Sankaranarayanan, S C P ഒമാരായ സുമേഷ്, ജയൻ, ഷെരീഫ് എന്നിവരുമാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.